ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വീണ്ടും ഒരു ലൈം ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലൈം ജ്യൂസിൽ തന്നെ പല പല വെറൈറ്റികൾ ട്രൈ ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ കൊണ്ടൊരു ലൈം ജ്യൂസാണ്. ഇത് നിങ്ങൾ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളതിനകത്ത് ഒരു ലെമണാണ് കേട്ടോ പിഴിഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഒരു വലിയ ലെമണാണ് എടുത്തേക്കുന്നത്. അത് ഫുള്ളായിട്ട് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുരു നമ്മളെടുത്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ പിഴിഞ്ഞു കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പം ആ കുരുവിൻ്റെ ചെറിയൊരു കയ്പും കൂടെ വരും. അപ്പോൾ ആ കുരു കളഞ്ഞിട്ട് നമുക്കൊരു നാരങ്ങ ഫുള്ളായിട്ട് തന്നെ പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു സ്വല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഈ തേങ്ങയുടെ ആ ഒരു കൊത്തും സംഭവങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ച് ഒന്ന് ഒഴിക്കുമ്പോഴത്തേനും എന്താ ഇങ്ങനെ പാല് പോലെ കിട്ടും. എന്നിട്ട് അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇടുക, കുടിക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.